ുതം തോന്നിയിട്ടുണ്ട് റിബലുള്ള മണ്ഡലത്തിൽ വാർഡിൽ പോലും മുന്നൂറ് നാന്നൂറ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലീഡ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വരെ എം പിക്ക് ഇപ്പോഴും ആയിരത്തി പാലക്കാട്ടെ എം പിക്ക് ഉച്ച വോട്ടാണ് ഇപ്പോ വെളിയം കൂടെ പറഞ്ഞു തന്നെ എംപിയുടെ പൗറാണ് മൂപ്പര് വിചാരി എം പി എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് പട്ടുറുമാലെന്നാണ് ആ സാധുവിന് അള്ള നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്തൊക്കെയായിരുന്നു കുതൂഹൂലം എവിടെത്തി എവിടെത്തി ലീഗിനെതിരെ ഏതൊക്കെ കോലത്തിൽ ആരൊക്കെ കടന്നു വരുന്നത് ഞങ്ങളെ ഒരു കയ്പരലിനേറ്റ ചാടിയത് കെ ടി ജലീൽ ഞങ്ങൾ അവിടെ നിന്ന് കൊടുുന്നത് അബ്ദുള്ള കുട്ടി ശ്യാം സുന്ദർ ഡോക്ടർ മനോജ് വാള മുള്ളുവാള കേക്കണോ മൂർച്ചയുള്ള വമ്പൻ ശ്രാവായ മഞ്ഞളാങ്കു വേദിയിൽ വേദിയിലെത്തിച്ചു വേദിയിൽ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചതിൽ മുസ്ലിം ലീഗിന്റെ എളിയ ഖാദിം എന്ന നിലയിൽ എന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ട് ഞാൻ അപ്പൊ ആലോചിക്കൊരു ടോർച്ചേറ്റ് അച്യുതാനന്ദനെ കണ്ട് സോപ്പടിച്ച് അയാൾ പോരും വന്നു ആ കോലത്തില് നിൽക്കപ്പോ കേരളം അതോ ഈ വരണതോ ചില്ലറക്കാരോ ഒന്നല്ല ഇന്നലൊക്കെ വന്ന വേദിയില് വന്നവരാരൊക്കെ ബ്രാഞ്ച് കമ്മിറ്റി എന്നൊക്കെ മുത്തഫരി തോതിട്ട് ചൈനയെ പോയി സനത് വാങ്ങിയവരൊക്കെ കണ്ടാ കൊടുത്തില്ല നിങ്ങൾ പാർട്ടിയെ വെറുത്തു നിങ്ങളെ ജനങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കിപ്പോ ഈശ്വരനിൽ വലിയ വിശ്വാസമില്ല കോടീശ്വരനിൽ ഭയങ്കര വിശ്വാസം പിണറായിയുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് മക്കളെ ഞങ്ങളെ സകല വർക്കത്തും പോയത് മലപ്പുറത്ത് സമ്മേളനം വെച്ചതോടുകൂടിയാണ് വേറെ എത്ര സ്ഥലം ഉണ്ടായിരുന്നു നിങ്ങളെ അന്തസ്സും മുഴുവൻ ചോർന്നത് അവിടെയാണ് വേറെ എത്ര നല്ല സ്ഥലം ഉണ്ടായിരുന്നു മലപ്പുറത്ത് സംസ്ഥാന സമ്മേളനം വെച്ച് ലീഗിനെ കശകാൻ നോക്കി അറബി മലയാളത്തിൽ സമ്മേളനം എഴുതി വല്യമ്മന്റെ കയ്യിൽ ചെങ്കൊടി കൊടുത്തിട്ട് മക്കനെ ധരിച്ച പെൺകുട്ടികൾ നടക്കുന്ന ഫോട്ടോ വല്യുപ്പാന്റെ കയ്യിൽ ചെങ്കൊടി കൊടുത്തിട്ട് മദ്രസ വിട്ട് വരുന്ന ഫോട്ടോ എന്തൊക്കെ നടത്തി എന്തൊക്കെ നടത്തി ഇവർ എന്നിട്ടും എന്തേ ക്ലച്ച് പിടിക്കാതെ പോയത് ആളുകൾക്ക് അറിയാം ഇപ്പൊ ഇവര് തോറ്റപ്പോ തിരൂരിലൊരു സി ഐ ടി വി കാരൻ പറയാ ഞങ്ങള് തോൽക്കാൻ കാരണം ഈ ടി വി കണ്ടാറടക്കിയാണ് അതിന്റെ സംഭവം ചോദിച്ചു ഞങ്ങൾ മിഞ്ഞാന്ന് പറഞ്ഞു ഇന്നലെ പറഞ്ഞു ഒന്ന് പറഞ്ഞതൊക്കെ ജനങ്ങള ൊക്ക ഇന്നും ഇങ്ങനെ ഇട്ടുക ഇങ്ങനെ ഇത് ഇങ്ങനെ കാണുകയാണോ ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം കാര്യങ്ങൾ മനസ്സിലായി അതുകൊണ്ടാണ് മാർഷിസ്റ്റുകൾക്ക് ലീഡറിൽ കൊടുത്ത് കോണിക്കൊക്കെ ആഞ്ഞി കുത്തിയിട്ട് ബാലറ്റ് പേപ്പറിനൊക്കെ ഓട്ടായത് എത്രന്ന് അറിയാതറിയില്ല എണ്ണിണത് എണ്ണിണത് മുൈവൻ കോണിയല്ലേ കോളേജിലേക്ക് എണ്ണ കേറി വരണത് കോണിമ കോണി ഇറങ്ങിയിട്ട് തോറ്റിട്ട് പോണതും കോണിമോ കോണി തന്നെ കിട്ടുകയാണ് കോണി കണ്ട് പൂതിയഞ്ചും കെട്ടപ്പോഴാണ് കീഴുപറമ്പ് പഞ്ചായത്തിൽ സഖാവ് മുഹമ്മദ് അലി പതിമൂന്ന് ബാലറ്റ് വിഴുങ്ങിയത് ആ പഹനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോ സ്കാനിങ്ങിലും കോണിയാണ് എന്നാ ഇനി അതൊക്കെ പോകട്ടെ സാരല്ല നമ്മൾ ടി വി ഒന്ന് കണ്ട് സംതൃപ്തി അടയാം അരിവാള് കാണുമെന്ന് വിചാരിച്ച് ടി വി തുറന്നു നോക്കുമ്പോ കണ്ണൂരിന്റെ ചിത്രം അവിടെ വലിയ കോണിയേറ്റ് കാര്യം നടക്കുകയാണ് അപ്പോൾ ആ കേബിൾ വലിച്ചിട്ട് കണ്ട് ഇരുട്ടത്തു കൂടിയ മറിയുമ്പോൾ കേബിൾ പണിക്കാരൻ ലൈന് ശരിയാക്കാൻ വരേണ്ടതും കോണിയേറ്റ് വല്ലാത്തൊരു സംഭവം മക്കൾ കട്ടകാല ആരംഭിച്ചു മുസ്ലിം ലീഗിന്റെ യശസ് നിങ്ങൾ ആലോചിക്കണം ഞങ്ങൾക്കെതിരെ ഏതൊക്കെ കോലത്തിൽ ഏതൊക്കെ രൂപത്തിൽ എന്തൊക്കെ ഭാവത്തിൽ കടന്നു വന്നവരുണ്ട് അവരൊക്കെ എവിടെയാണ് നിങ്ങൾ പഠിക്കണം വെറുതെ സമയം കളിയാണ് വെറുതെ സമയം കളയാണ് ഇപ്പോ പി നേതാക്കൾ നേതാവിനെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങളെക്കാൾ വലിയ കഷ്ടപ്പാടില്ല ഹൈപ്പവർ ലീഡർ ഹൈ ലെവൽ കുറ്റത്തിൽ ഹൈക്കോടതിയിലോ കള്ള നോട്ടടിയിൽ ജയിലിന്റെ നോട്ടപ്പുള്ളിയായി ന്യായാധിപന്റെ മുമ്പിൽ നയരൂപീകരണ സമിതിയുടെ ചെയർമാൻ സി കെ അബ്ദുൽ അസീസ് പിന്നെ ആരുണ്ട് അതിൽ പൊരിവയിലത്ത പ്രവർത്തകർ നേതാക്കൾ മുഴുവൻ കൂടൊഴിഞ്ഞു പോയി ഇല്ല ആരുമില്ല എന്നാ കണ്ടോ ഇവിടെ പുതിയ സംഘടനകൾ ഉണ്ടാക്കി വരുന്ന സാധുക്കൾക്ക് വല്ല കഥയെ അറിയോ സി പി എം പോലും മടുത്തു അതുകൊണ്ടാണല്ലോ കൈരളി ചാനലൊന്നും നമ്മൾ ജയിച്ചത് കാണിച്ചില്ല ജയിച്ചത് കാണിച്ചില്ല മറ്റു ചാനലൊക്കെ യു ഡി എഫ് മുന്നേറുന്നു അവിടെ അഞ്ചാം വാർഡ് പിടിച്ച് ഇവിടെ മൂന്നാം വാർഡ് പിടിച്ചടക്കി എന്ന് പറയുമ്പോൾ അപ്പോഴും കൈരളി ചാനലിൽ പാചക റാണി അച്ചാർ ഉണ്ടാക്കുകയാണ് അവിടെ മൂന്നാം വാർഡ് പിടിച്ചടക്കി എന്ന് പറയുമ്പോൾ ഇവര് മൂന്ന് ഉള്ളി എടുത്തിട്ട് വെട്ടി നിർക്കുകയാണ് അവിടെ അഞ്ചാം വാർഡ് തിരിച്ചു പിടിച്ചു എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിൽ പിഴിഞ്ഞെടുക്കുകയാണ് അവിടെ യു ഡി എഫ് നഗരസഭ ഇളക്കി മറിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വലിയ ചട്ട ചട്ടക്കെടുത്തിട്ട് ഇളക്കിമറിക്കാൻ സാധിക്കും തോറ്റാ തോറ്റു എന്ന് പറയണം സാധിക്കുന്നില്ല ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങൾ പറയാറുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാതെ പോയത് അവിടെയാ മനസ്സിലാക്കേണ്ടത് മാർച്ചിട്ട് പാർട്ടി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു കളിച്ചു രസിക്കാൻ ഒരു വിസ്മയ പാർക്ക് രമിച്ചു നടക്കാൻ ഒരു കണ്ടൽ പാർക്ക് ചൂതാട്ടത്തിന് മാർട്ടിൻ ലോട്ടറി വിളയാടാൻ വിഷക്കള് പേക്കൂത്തിന് ഒരു ആഭ്യന്തരം എന്താ നിങ്ങളെ കൈമുതൽ പറയാം നിങ്ങൾ ഈ രാജ്യത്ത് നൽകിയ